Hi all, welcome to Blasters Arena. Kerala Blasters ഉം ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പടയും തമ്മിലുള്ള ബന്ധം ഈയിടെ വലിയ രൂപത്തിൽ വഷളായിരുന്നു. നമുക്കറിയാം, ക്ലബിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പുകേടിനെതിരെ ഏറ്റവും മികച്ച രൂപത്തിൽ പ്രതിഷേധിച്ചത് അതല്ലെങ്കിൽ ശബ്ദിച്ചത് Manjappada തന്നെയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദ സംഭവങ്ങൾ അരങ്ങേറി. പക്ഷേ Manjappada ഈ ഒരു പ്രൊട്ടസ്റ്റിൽ നിന്നും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ ദിവസം അവർ പുറത്തിറക്കിയിരുന്നു. ഇതിൻ്റെ ഫലമായിക്കൊണ്ട് Kerala Blasters മാനേജ്മെൻറ്റ് തന്നെ രമ്യതയ്ക്ക് ശ്രമിച്ചു എന്നുള്ളതാണ്. ഇന്നലെ Manjappada അധികൃതരും Kerala Blasters ഇൻ്റെ മാനേജ്മെൻറ്റും തമ്മിൽ ഒരു യോഗം ചേർന്നിരുന്നു. അതിൻ്റെ വിവരങ്ങൾ മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ ഏഷ്യാനെറ്റ് News പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്ന ഒരു ചർച്ചയാണ് നടന്നത് എന്നാണ് ഏഷ്യാനെറ്റ് News ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ Kerala Blasters മാനേജ്മെൻറ്റ് മഞ്ഞപ്പടക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് കൂടുതൽ താരങ്ങളെ എത്തിക്കും എന്നുള്ള ഒരു ഉറപ്പാണ് നൽകിയിട്ടുള്ളത്. കൂടുതൽ വിദേശ താരങ്ങളെയും ഇന്ത്യൻ താരങ്ങളെയും ടീമിലേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു ഉറപ്പ് ഇപ്പോൾ Kerala Blasters മാനേജ്മെൻറ്റ് മഞ്ഞപ്പടക്ക് നൽകി എന്നാണ് ഏഷ്യാനെറ്റ് News റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. കാരണം ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ആകെ ആറ് താരങ്ങളാണ് ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. ഒരൊറ്റ താരം മാത്രമാണ് ഇതുവരെ ക്ലബിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ അടക്കാൻ ഒരുപാട് ദിവസമൊന്നും ബാക്കിയില്ല. ഏതായാലും കൂടുതൽ മികച്ച താരങ്ങൾ എത്തും എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.